പൂർണ്ണമായത് വരുമ്പോഴാണ് മുഖാമുഖം കാണേണ്ടത്. അന്നത്തെ ഗ്രീക്ക് പശ്ചാത്തലം നമ്മുടെ ആറന്മുള കണ്ണാടി എന്നൊക്കെ പറഞ്ഞ പോലെ ഈ കൊരിന്തിലും മിററ് ഇത്തരം കണ്ണാടികൾ ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ അത് വളരെ പണിയെടുത്തുണ്ടാക്കുന്ന കണ്ണാടികളാണ്. അതിൽ കാണുന്ന രൂപം അവ്യക്തമാണ്. ഈ അവ്യക്തത കൊണ്ട് നാം അപൂർണത നമ്മളവിടെ കാണുകയാണ്. എന്നാൽ വ്യക്തമായി വസ്തുതകൾ ബോധ്യം വരുന്ന നാം നാം ആയിത്തീരുന്ന കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്ന ആ സി ആ പ്രതീകത്തിൽ നിന്ന് നാം നാമായിത്തീരുന്നൊരു ദിവസമുണ്ട്. നമ്മുടെ അകത്തെ മനുഷ്യനെ നമ്മൾ കണ്ടില്ല, നമ്മൾ ആരാണെന്ന് നമ്മളറിയില്ല. നാം ഒരു ഭൗതിക ശരീരത്തിൻ്റെ ചട്ടക്കൂട്ടിൽ കിടക്കവേ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് കഴിഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് യേശുവിനെ കാണാൻ പറ്റുന്നില്ല. നമ്മൾ കാണുന്നത് യേശുവിനെയാണ്. അതിൻ്റെ തെളിവ് കൂടി ഞാനൊരു വാക്യം തരാം. യേശുവിനെയാണോ കാണുന്നത്, എനിക്ക് വാക്യം തരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പഠനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ, നാം ഇപ്പോൾ ദൈവമക്കളാകുന്നു, നാം ഇന്നതാകുമെന്ന് ഇതുവരെ പ്രത്യക്ഷമായില്ല. അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് നാം അവനോട് സദൃശ്യന്മാരാകും. ഇത് വ്യക്തമാണ് ഈ ഉത്തരം. അല്ലാതെ പൂർണ്ണമായത് മറ്റെന്തോ ആണ് അന്ന് നമ്മൾ നേരെ മുഖാമുഖം കാണുമെന്ന് അർത്ഥമില്ല. നമ്മളിപ്പോഴും കാണുന്നുണ്ട്, അത് പൂർണ്ണമായാലും ഇല്ലെങ്കിലും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നു യേശുവിനെയാണ് മുഖാമുഖം കാണുന്നത്.
യേശുവിനെ മുഖാമുഖം കാണുന്നത് മാത്രമാണ് മുഖാമുഖം കാണുന്നതെന്ന് പറയാനാവില്ല. അതോടൊപ്പം തന്നെ വേറെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. യേശുവിനെ മുഖാമുഖം കാണുമ്പോൾ ആ ഈ ഭാഷകളെല്ലാം തിന്നു തീർന്നു പോവുകയാണ്, നിന്നു പോവുകയാണെങ്കിൽ യോവേൽ പ്രവചനം രണ്ടാം അധ്യായം പതിനെട്ടാം ഭാഷത്തിൽ ഭാഗത്ത് വായിക്കുന്നത്, ആ അന്ന് ദർശനങ്ങൾ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. അപ്പോൾ അതൊക്കെ നിന്ന് പോകുമോ? അതൊക്കെ ഇനി ഉണ്ടാകുമോ? സഹസ്രാബ്ദത്തിൽ ദർശനങ്ങളും വെളിപ്പാടും ഉണ്ടായിരിക്കുമോ? ഭാഷകളുണ്ടായിരിക്കുമോ? നിന്നു പോവുകയാണെങ്കിൽ കർത്താവിൻ്റെ വരവോടുകൂടിയല്ലേ നിന്ന് പോകണമല്ലോ. അങ്ങനെയാണ് സഹസ്രാബ്ദത്തിൽ ദർശനങ്ങളും വെളിപ്പാടും ഉണ്ടായിരിക്കുമോ?
സഹസ്രാബ്ദത്തിൽ ദർശനത്തിൻ്റെ വെളിപ്പാടിൻ്റെ ആവശ്യമില്ല. കാരണം അതിൽ അതിൻ്റെ പൂർണ്ണതയായവനെ നമ്മളവിടെ കാണുകയാണ്.
ആ ഉണ്ടല്ലോ. ആ ഓക്കെ. യോവേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ നമുക്കൊന്ന് വായിക്കാം. ഇരുപത്തിയെട്ടാണ്. അതിനുശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്ര പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും. അപ്പോൾ ഇവിടെ സഹസ്രാബ്ദ വാഴ്ചക്കാലത്ത് സ്വപ്നങ്ങളും ദർശനങ്ങളും വെളിപ്പാടുകളും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കർത്താവിൻ്റെ വരവിന് ശേഷം ഇതുണ്ടായിരിക്കുമോ?
ഈ യോവേൽ പ്രവചനം രണ്ടിൻ്റെ ഇരുപത്തിയെട്ടിൻ്റെ വിശദീകരണം അപ്പോസ്തല പ്രവൃത്തി രണ്ടിൻ്റെ പതിനേഴിലുണ്ട്. അതെപ്പോഴാണ് നിറവേറിയെന്ന്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഇത് പെന്തക്കോസ്ത് നാളിൽ ദൈവസഭ ആരംഭിച്ച ശേഷമുള്ള ഫസ്റ്റ് പ്രസംഗമാണ്. First message Saint Peter addressing the public, ചർച്ചിൻ്റെ first വക്താവിൻ്റെ വാക്കാണ്. നിർഭാഗ്യവശാൽ പല ബ്രദറൻ ചിന്തകന്മാരും എന്നോട് പറഞ്ഞത് പത്രോസിനവിടെ തെറ്റിപ്പോയി എന്നാണ്. സാറങ്ങനെ പറയില്ല എന്ന പ്രതീക്ഷയിൽ ഞാനത് ബാക്കി വായിക്കാം. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. നിങ്ങളുടെ ദാസ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. പ്രവ ഞാൻ മീതെ ആകാശത്തിലെ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും. രക്തവും തീയും പുകയാവിയും തന്നെ. കർത്താവിൻ്റെ വലുതും പ്രസിദ്ധവുമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തതുല്യമായും മാറിപ്പോകും. ഇത് മില്ലേനിയത്തിലാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അതുകൊണ്ട് ഇത് മില്ലേനിയത്തിൽ ഒരിക്കലും ഇതൊന്നും നിറവേറാൻ പോകുന്നില്ല. സെയിൻറ്റ് പീറ്റർ സെയിൻറ്റ് പീറ്റർ ഇത് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്ത വചനമാണ്.
ആ
അന്ത്യകാലം എന്നാന്ന് പറയാം.
ഓക്കെ,
അപ്പോസ്തലപ്രവൃത്തി രണ്ടിലാരംഭിച്ച് സഭയുടെ എടുക്കപ്പെടൽ വരെയുള്ള സമയത്തെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ പുകയാവി വരുന്നത്, ചന്ദ്രൻ രക്തതുല്യമായി തീരുന്നതൊക്കെ ട്രിബുലേഷൻ ടൈമിലാണ്. അത് മില്ലേനിയത്തിൽ സംഭവിക്കുന്ന കാര്യമല്ല.
ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ രക്തവും പുകയാവിയും സൂര്യചന്ദ്രനും ഒക്കെ മങ്ങലേൽക്കുന്നത് പെന്തക്കോസ്ത് നാളിൽ നിവർത്തിക്കപ്പെട്ടോ?
പെന്തക്കോസ് നാളെ നിവർത്തിക്കപ്പെടുമെന്നല്ല പറഞ്ഞത്, അന്ത്യകാലത്ത്.
അതെ അതെ. അപ്പോൾ ശരിയാണല്ലോ. അപ്പോൾ പെന്തക്കോസ്ത് നാളിൽ സംഭവിച്ചിട്ടില്ലെന്ന് ശരിയാണ്. അന്ത്യകാലം സംഭവിക്കാനിരിക്കുന്ന ആ അന്ത്യകാലം സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ് മഹോപദ്രവത്തിനും അതിന് ശേഷമുള്ള സഹസ്രാബ്ദത്തിലെ കാര്യം. അപ്പോൾ സഹസ്രാബ്ദത്തിൽ അന്ന് ദർശനങ്ങൾ വെളിപ്പാടുണ്ടായിരിക്കും എന്ന് പറഞ്ഞിരിക്കെ ഈ നിന്നു പോകുമെന്ന് പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ, കർത്താവിൻ്റെ പുനരാഗമനം നിന്നു പോകുമെങ്കിൽ പിന്നെ അന്യഭാഷ അല്ലെങ്കിൽ ഇതുപോലെ പ്രവചനം ഉണ്ടായിരിക്കുന്നു പറയുന്നത് അസംബന്ധമല്ലേ? രണ്ടിൻ്റെ പതിനെട്ട്, യോബൽ രണ്ടിൻ്റെ യോബൽ രണ്ടിൻ്റെ ഇരുപത്തിയെട്ട്,
പിന്നെ അങ്ങനെ പറഞ്ഞെങ്കിൽ അത് അസംബന്ധമാണ്, നമ്മൾ പറയുന്നില്ല. സാറ് പറഞ്ഞ പോലെ അങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞെങ്കിൽ അത് അസംബന്ധമാണ്, ഞങ്ങളങ്ങനെ പറയത്തില്ല. കാരണം ഈ വാക്യം കൃത്യത്തോടെ ഈ വാക്യം കൃത്യത്തോടെ പറയുകയാണ്, this is not concerning about millennium.
രണ്ടിന് ഇരുപത്തെട്ട്, രണ്ടിന് ഇരുപത്തെട്ട്.
ഇത് പോള് കൃത്യം പറഞ്ഞ, പീറ്റർ സെയിൻറ്റ് പീറ്റർ കൃത്യം പറഞ്ഞ് ഇത് സ്ഥാപിക്കുകയാണ്. ഞാൻ ഒരു ബ്രദറൻ ടീച്ചിങ്സ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടുണ്ട്. അവിടെ ഒരു വലിയ പ്രൊഫസർ ഇത് പറഞ്ഞു തന്നത് പത്രോസിന് തെറ്റിയെന്നാണ്. ഞങ്ങളത് വേദനയോടെ കേട്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ചോദ്യം ഇതായിരുന്നു, sir, the first message delivering by Saint Peter who addressing the public with the power of Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ കൃപയോടെ പത്രോസ് ആദ്യം അഡ്രസ്സ് ചെയ്തത് പത്രോസ് ധൃതഗതിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് തെറ്റിയെന്നാണ് വ്യാഖ്യാനിച്ചത്. അപ്പോൾ ഒരു ഫോൾസ് ഡോക്ടറിൻ സ്ഥാപിക്കാൻ പത്രോസിന് തെറ്റിയെന്ന് പറയേണ്ടി വരുന്നത് എത്ര സാഹസികമാണെന്ന് ഓർക്കണം. അവിടെ പറയുന്ന അന്ത്യകാലം ഒരു വിധത്തിലും മില്ലേനിയമല്ല, മില്ലേനിയമല്ല തന്നെയല്ല. ഈ മില്ലേനിയത്തിലെ വേറെ ബ്ലെസ്സിങ് ഉണ്ട്, അത് പറയേണ്ട കാര്യമുണ്ട്, അത് ആർക്കാന്നൂടെ പറഞ്ഞേക്കണം. ഇതെല്ലാം ഈ വീണ്ടെടുക്കപ്പെട്ട സഭയ്ക്കല്ല. മില്ലേനിയത്തിൽ കല്യാണമുണ്ട്, മില്ലേനിയത്തിൽ ബഹുഭാര്യത്വമുണ്ട്, ഇതൊന്നും ചർച്ചിൻ്റെ കാര്യമല്ല, അവിടെ മനസ്സിലാക്കണം. മില്ലേനിയത്തിൽ മരണമുണ്ട്, അത് ചർച്ചിൻ്റെ കാര്യമല്ല, അത് വേറെയാണ്, പാക്കേജ് വേറെയാണ്.